പെയ്യുമ്പോൾ ആൾ മഴ നനയാണ്, ആദ്യമായിട്ട് മഴ നനയാണ്. എടാ, മഴയുണ്ടോ? നനഞ്ഞാ? ഫുള്ള് നനഞ്ഞില്ലേ നീ? ഉം? ഓ, ഇടി ഇടി പൊട്ടുമ്പോൾ ഭയങ്കര കൊരയാ. തുറക്കുന്നുണ്ടാ? ഇടി ഇടി പൊട്ടുന്നുണ്ടാ? എന്താ അത്? പോയി നോക്കിയിട്ട് വാ, നോക്കിയിട്ട് വാ, പോയി നോക്കിയിട്ട് വാ. ആ, പോയി നോക്കിയിട്ട് വാ. ശരിയല്ലേ? ആ, ഫുള്ള് നനഞ്ഞ്. ഇനിയിപ്പോൾ നിന്നെ തുടക്കണല്ലോടാ. തുടക്കണ്ടേ? നീ ഉണങ്ങുമോ? നീ ഉണങ്ങുമോടാ? പോയി ഇരുന്നേ, നോക്കട്ടെ, ഇരുന്നേ. ഗുഡ്, നല്ല കുട്ടി. മറന്നിട്ടൊന്നുമില്ലല്ലോ. വാ, നമുക്ക് പോവാലോ. വാ, അകത്ത് വാ. വാ, നടക്ക്. ഉം, ഉം. വാ, പുറത്ത് വന്നാ. വാ വാ. ആ, വെയിറ്റ് വെയിറ്റ്. ആ, വെയിറ്റ്. കൊടു. ഉം, വാ വാ, പോ. ഗുഡ്. പോയി അങ്ങോട്ട് കറങ്ങിയിട്ട് വാ. ആ, പോയിട്ട് വാ, പോയി നോക്കിയിട്ട് വാ, നോക്കിയിട്ട് വാ. വാ, നോക്കിയിട്ട് വാ, നോക്കിയിട്ട് വാ. ആ, എന്താ? ആ, അയ്യോ, നോക്കിട്ട് വാ. അയ്യോ, നോക്കിയിട്ട് വാ, നോക്കിയിട്ട് വാ. ആ, ഇല്ല ഇല്ലേ? ആ ആ. ആ, ഓടി വാ, ഓടി വാ, ഓടി വാ. ഇനി വാ വാ, പോവാ. വാ വാ വാ. ആ, ഇനി വന്നേ. ആ, വാ വാ, നമുക്ക് പോവാ, വാ. നീ തോർത്തണ്ടേ, തോർത്തണ്ടേ? വാ വാ വാ, തോർത്തണ്ടേ? വാ വാ വാ. എന്നാ എന്നാ എന്നാ. ഉം. വരുന്നുണ്ടോ? നീ വരുന്നുണ്ടോ? ഞാൻ പോവാം.